കുഞ്ഞിമംഗലം ഗവൺമെന്റ് സെൻട്രൽ യു.പി. സ്കൂൾ പുതിയ കെട്ടിടത്തിന്റെ ഉദ്ഘാടനം ഏപ്രിൽ 1 ചൊവ്വാഴ്ച മന്ത്രി പി പ്രസാദ് നിർവഹിക്കും. മുന്നോടിയായി വിളംബര ഘോഷയാത്ര നടന്നു.
സ്കൂളിൽ പുതുതായി നിർമ്മിച്ച കെട്ടിടത്തിന്റെ ഉദ്ഘാടനം യാത്രയെ സംബന്ധിച്ച് നാളെയും മറ്റന്നാളുമായി വിവിധ കലാ സാംസ്കാരിക പരിപാടികളോടുകൂടി സംഘടിപ്പിക്കുകയാണ്.
കുഞ്ഞിമംഗലം പഞ്ചായത്തിലെ കണ്ടംകുളങ്ങര ഗവൺമെന്റ് സെൻട്രൽ യു.പി. സ്കൂളിന് വേണ്ടി നിർമ്മിച്ച പുതിയ കെട്ടിടത്തിന്റെ ഉദ്ഘാടനം ഏപ്രിൽ 1 ചൊവ്വാഴ്ച രാവിലെ 11 മണിക്ക് കൃഷി വകുപ്പ് മന്ത്രി പി പ്രസാദ് നിർവഹിക്കും. എം വിജിൻ എംഎൽഎ ചടങ്ങിൽ അധ്യക്ഷത വഹിക്കും. രണ്ട് നിലകളിലായി നിർമ്മിച്ചിരിക്കുന്ന പുതിയ കെട്ടിടത്തിൽ ആറ് ക്ലാസ് മുറികളും ഒരു സ്റ്റെയർ റൂമുമാണുള്ളത്. ചടങ്ങിന്റെ ഭാഗമായി വിളംബര ഘോഷയാത്ര നടന്നു. ആണ്ടാങ്കോവിലിൽ നിന്നും വാദ്യമേളങ്ങളുടെ അകമ്പടിയോടെ ആരംഭിച്ച ഘോഷയാത്രയിൽ വിദ്യാർത്ഥികളും അധ്യാപകരും നാട്ടുകാരുമടക്കം നിരവധി പേർ പങ്കെടുത്തു. Network news, Pilathara.
ഈ വാഹനത്തിന് തൊട്ടുപിന്നിലായി ആണ്ടാംകൊവ്വലിൽ പ്രയാണം ആരംഭിച്ചുകൊണ്ട് ഇതുവഴി കടന്നു വരികയാണ്.